ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. ഞമ്മക്ക് നമ്മളെ തേങ്ങ ഇവിടെ ഉണക്കീനല്ലോ, അതങ്ങോട്ട് ആട്ടിങ്ങാണ്ട് വരട്ടേന്ന് വിചാരിച്ചിങ്ങാണ്ടേ അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ നോക്കാൻ നിങ്ങൾ, നമ്മളിങ്ങനത്തെ മെഷീൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളെ നാട്ടിൽ നമ്മൾ തേങ്ങ ആട്ടാനൊക്കെ പോയിക്കണ്. പക്ഷേ അവിടുത്തെ മെഷീന് വേറെയാണ്. ഇവിടുത്തെ മെഷീൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, വേറൊരു സൈസ് മെഷീനാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടോക്കാണ് നിങ്ങൾ. നമ്മളെ തേങ്ങ ആ ചെക്കിലാണ് ഇട്ടിക്കണ് കേട്ടോ. അത് അവിടെയാണ് കൊണ്ടുവരുന്നത്. ഇവിടെ തേങ്ങ ആട്ടണതുണ്ട്, പിന്നെ കടലെണ്ണ ആട്ടണുണ്ട്, നല്ലെണ്ണ ആട്ടണുണ്ട്, ഒക്കെ വേറെ വേറെ മെഷീനുകളുണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ കാട്ടിത്തരാം. ഇതാ തേങ്ങ ഇടുകയാണ്. തേങ്ങയ്ക്ക് ഇട്ടുകൊണ്ട് അത് പിന്നെ കടലെണ്ണയാണ് കേട്ടോ. ഇത് കടലെണ്ണ നമ്മൾ വരുമ്പോൾ തന്നെ ആട്ടിയും കൊണ്ടിരിക്കുകയാണ്. ഇതിലാണ് നമ്മളിത് ഇട്ടിക്കണത്. ഒക്കെ സ്റ്റേജിന്മേൽ കയറണ മാതിരി കയറണം. കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കാനേ നല്ല രസമാണ്. നേരം പോണ അറിയില്ല. ഇവിടെ അടുത്ത് തന്നെയാണേ. അപ്പം എന്നാൽ നമുക്കൊണ്ട് പോകാം, കാണാലോ എന്ന് കരുതിങ്ങാണ്ട് പോകുന്നതാണ്. നോക്കാം നിങ്ങൾ, എത്ര എളുപ്പം കൊണ്ടാണ് എണ്ണ വരുന്നത്. എണ്ണ വരുന്ന ഇവിടുന്ന് തന്നെ അരിച്ചിങ്ങാണ്ട് തന്നെയാണ് കേട്ടോ കൊടുക്കണതും. അത് ഇനിയും അരിച്ചിങ്ങാണ്ട് ഇനിയും ആട്ടും, ആട്ടണീക്ക് തന്നെ ഇടും. അങ്ങനെ നല്ല തെളിവോടെ തരിക. എന്നാലും ഉണ്ടാവും നമുക്ക് ഊറാൻ, 2 ദിവസം ഊറാൻ വെച്ചിട്ട് എടുക്കാൻ. അത് തേങ്ങയല്ല കേട്ടോ, അത് പിന്നെ ഇതാണ് കടലെണ്ണയാണ്. കടലത് അവിടെ ഉണ്ട്, അത് ആട്ടിങ്ങാണ്ട്. ഇത് നമ്മളെ തേങ്ങയാണ് കേട്ടോ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ എണ്ണന്റെ ഒരു തെളിവ്, നല്ല തെളിവുണ്ട്. ഇവിടെ പെണ്ണുങ്ങൾ തന്നെയാണ് ആട്ടണതുമേ. രണ്ട് പെണ്ണുങ്ങളാണ് ആട്ടണത്. ആട്ടണതും പൊടിച്ചണതും ഒക്കെ ഇവർ തന്നെ.
നമുക്കിതിങ്ങനെ കാണുമ്പോൾ ഒരു അതിശയമാണ്. നമ്മളവിടെ മില്ലിലൊക്കെ ആണുങ്ങളല്ലേ കണ്ടിട്ടുള്ളൂ, പെണ്ണുങ്ങളെ കാണലില്ല. ആട്ടിനോടത്തൊന്നും പൊടിച്ചിനോടത്തൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഉണ്ടോന്നാവട്ടോ. പിന്നെ നമ്മളങ്ങനെ വല്ലാതെ പോകലുമില്ലല്ലോ. മില്ലിക്കൊന്നും നമ്മൾ പോവില്ല. കുട്ടികളതിനപ്പോൾ പോയിനൊന്നല്ലാതെ അതും പോണോലെ പിന്നാലെ പോവും. 3 ചെക്ക് നിന്ന ആട് തന്നെയാണ്. ഈ ആടിന് കടലപ്പിണ്ണാക്കാട്ടോ, കടലെണ്ണയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ തേങ്ങ ആടണത്. ഇതിൻ്റെ മൂലിക്കല്ല നമ്മൾ കൊടുക്കുന്നത്, എന്നാലും ആട്ടിയെങ്കിലേ ഇപ്പം നമുക്ക് വെളിച്ചെണ്ണ കിട്ടുള്ളൂ. ഇതൊക്കെ ആട്ടാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. അതുപോലെ കൊണ്ടുവന്ന് വെച്ചിലുള്ളത് തിരഞ്ഞെടുക്കുകയാണ് ഓരോ വക. നമ്മൾ കുറച്ചൊക്കെ കളറ് മാറിയതും ഇതൊക്കെ ഉണ്ടാവുമ്പോൾ അത് അതിൽ തന്നെ ഇട്ടാട്ടുമല്ലോ. അതിൽ തന്നെ ഇട്ട് ആട്ടാൻ പാടില്ല അത്ര. അതിൽ തന്നെ ഇട്ട് ആട്ടിയാൽ ശരിയാണ്, മറ്റേ എണ്ണയും കൂടി കേടരും. പക്ഷെ നമുക്കിപ്പോൾ അത് തനിയെ ഒറ്റക്കിട്ട് ആട്ടണമെങ്കിൽ പിന്നെ വേറെ ഇല്ലല്ലോ. പക്ഷെ ഇതിൽ പിന്നെ കറുത്ത വെള്ളമൊക്കെ ഞാനോട് ഒഴിവാക്കിയേക്കാണ് കേട്ടോ. എണ്ണ നല്ല തന്നെ ആട്ടി എഴുതിയാണ്ട്. പിന്നെ ഒക്കെ കെട്ടതുണ്ട്. അതിനൊരു 8-10 എണ്ണം പറ്റേ പോയത് അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ കളറ് മാറിയതൊക്കെ ഒഴിവാക്കിക്കേണേനു. തുള്ളി എണ്ണ ഉള്ളത് നന്നായിരുന്നോട്ടെ എഴുതിങ്ങാണ്ട്. ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് തേങ്ങ ഇട്ടതേ, കിട്ടിയത് അത്രേ ഉണ്ടായുള്ളൂ. പിന്നെ ഒരു കൊലക്കൊന്നും ആളെ കയറ്റിയാൽ മുതലാവില്ല. 300 ഉറുപ്പ്യ വേണം ഒരു തെങ്ങുമ്മ കയറി ഇറങ്ങണമെങ്കിൽ. കാരണം പറഞ്ഞിട്ടും കാര്യമില്ല, തെങ്ങും വലിയ തെങ്ങുമാണ്, നല്ല നീളമുണ്ട്. അപ്പോൾ അതാ കടലെണ്ണക്ക് ആട്ടാൻ കൊണ്ടുവന്ന് വെച്ചാണിതേ. കടല എള്ള് ഇവിടെ വന്നിട്ട് കാണാൻ നല്ല രസമുണ്ട് ഓരോന്നും ഇങ്ങനെ കൂട്ടി വെച്ചത്. പിന്നെ വേറെ ഒരു സാധനം ഉണ്ട് കേട്ടോ, ആ സാധനം ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ല. ഇനി നമ്മൾ വൈകുന്നേരത്തെ ടിഫിൻ പരിപാടിയാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടോക്കി നിങ്ങൾ മക്കളെ, കടലയാണ് കേട്ടോ ചട്നി. ഈ കടല ഇട്ടുങ്ങാണ്ടേ ചട്നി അരച്ചാൽ നല്ല ടേസ്റ്റാണ്. അമ്മക്കൊന്നും അറിയില്ലേനും, ഇവിടെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ കടല നല്ലോണം വറുക്കുക. വറുത്തിട്ട് അതിക്ക് ഒരു കഷ്ണം ഇഞ്ചി, അതിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, കുറച്ച് പുളിയും രണ്ടല്ലി വെളുത്തുള്ളി ഇതാ അതിനുള്ളൂ കേട്ടോ. എരു പിന്നെ നമുക്ക് പാകത്തിന് നോക്കിങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിയേ. കടല വറുക്കണ കൂട്ടത്തിൽ മുളക് വറുത്തുങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തോണ്ടി. അപ്പോൾ അത് കല്ലുപ്പാണ് നമ്മൾ ഇവിടെ ഉപയോഗിച്ചല്ലേ, ആ പടി തന്നെ ഇട്ട് കൊടുത്തേക്കാണ് ഉപ്പ് കേട്ടോ. എന്നിട്ട് അരിയണീന്റെ കൂട്ടത്തിൽ എളുപ്പമുണ്ട് അരിഞ്ഞ് കിട്ടിക്കോളും നെത്തിങ്ങാണ്ട്. ഇതും തന്നെ ഈ പറഞ്ഞ മാതിരി അപ്പത്തിനും ഇഡ്ഡലിക്കും ദോശക്കും ചപ്പാത്തിക്കും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ചട്നി. പിന്നെ നമ്മൾ ഇതാക്കിങ്ങാണ്ട് കൂടുതൽ വെക്കാൻ പാടില്ല കേട്ടോ, ചൂടാക്കൂലല്ലോ. അങ്ങനെ വറുത്തരച്ചിങ്ങാണ്ട് അതേമാതിരി പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിക്കിട്ട് കടുവൊട്ടിച്ച് താളിച്ച് ഒഴിച്ചേക്കാരം. താളിച്ച് ഒഴിച്ചതിന് ശേഷം വെള്ളം കൂട്ടരുത് കേട്ടോ. നിങ്ങൾ വെള്ളം കൂട്ടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ നല്ല ടേസ്റ്റാണ്, ഒക്കത്തേക്കും നല്ല ടേസ്റ്റാണ്. കുറച്ചിങ്ങോട്ട് പുളിയും എരിവും കുറച്ചിങ്ങോട്ട് മുന്നിലേക്ക് നിൽക്കണമെന്നെങ്കിലുള്ളൂ അതിന്റെ ടേസ്റ്റ് കിട്ടുക. എരിവ് പറ്റാത്തവർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾ ആ കാണുന്ന കൂട്ടത്തിൽ ഫസ്റ്റ് തന്നെ ആ ലൈക്കാണ് തൊട്ടുങ്ങാണ്ടാണ് കാണാൻ തുടങ്ങിക്കോണ്ടി. എന്നെങ്കിലുള്ളൂ നിങ്ങൾ ആ ലൈക്കൊക്കെ തൊട്ടെങ്കിലുള്ളൂ നമ്മളെ വീഡിയോ മറ്റുള്ളവരെ മുന്നിലേക്ക് പോവുകയെ. അതുകൊണ്ടാണ് പറയണത്. പിന്നെയും പിന്നെയും അതന്നെ പറയാണ്. നിങ്ങൾക്കും തന്നെ കേട്ട് മടുത്തിട്ടുണ്ടാവും ഈ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ. കൂട്ടുകാർ മടിച്ചാതെ ആ ലൈക്കൊന്നാണ് തൊട്ടണോണ്ടിയും പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് കാണുകൊണ്ട്.
അത് മാറ്റി.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.